നമസ്തേ, Hindustani News സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊണ്ണൂറ്റേഴ് ദിവസങ്ങൾക്ക് ശേഷം തീവ്രവാദ ആക്രമണത്തിൽ നേരിട്ട് നിയന്ത്രിച്ച ഭീകരർ ഉൾപ്പെടെ ഏഴ് ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ മഹാദേവ എന്ന് പേരിട്ട ഈ ഓപ്പറേഷനിൽ ഇന്ത്യയിലെ വിവിധ ആക്രമണങ്ങളിൽ പങ്കെടുത്തവരും ലഷ്കർ ഭീകരരും ഉൾപ്പെടുന്നു. ഇതിനുശേഷമുണ്ടായ പാർലമെൻറ് സെക്ഷനിൽ ചിദംബരത്തിന്റെ കൊല്ലപ്പെട്ട ഭീകരർ പഹൽഗാം ആക്രമണവുമായിട്ട് ബന്ധമുള്ളവരാണെന്ന് എങ്ങനെ തെളിഞ്ഞു എന്ന ചോദ്യത്തിന് എണ്ണി എണ്ണി ഉത്തരം പറയുകയായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത് ഷാ. മരിച്ച ഭീകരരിൽ നിന്ന് രണ്ട് പാക് I D കാർഡുകളും താമസിച്ച സ്ഥലത്ത് നിന്ന് ലഭിച്ച ചോക്ലേറ്റുകളും പാകിസ്ഥാൻ നിർമ്മിതമാണ്. ഭീകരരെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ത്യൻ ആർമിയുടെ പക്കലുണ്ടെന്നും ഇനിയും ഇന്ത്യൻ മണ്ണിൽ നുഴഞ്ഞുകയറി ഭീകരാക്രമണം നടത്തുന്നവർക്ക് മരണം തന്നെയായിരിക്കും ഉത്തരം എന്ന് ഷാ പറഞ്ഞു. പ്രതിപക്ഷം ഇപ്പോഴും ഓപ്പറേഷൻ സിന്ദൂറിൽ നഷ്ടപ്പെട്ട പ്ലെയിനുകളുടെയും മിസൈലുകളുടെയും എണ്ണം തന്നെയാണ് ചോദിക്കുന്നത്. ഈ അടുത്തൊന്നും ഇത്രയും പക്വതയില്ലാത്ത പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാവിനെയും രാജ്യം കണ്ടിട്ടില്ല. പ്രശസ്തനായ യുദ്ധവിദഗ്ധൻ ജോൺ സ്പെൻസർ ഇന്ത്യൻ ആർമിയുടെ തിരിച്ചടിയിൽ കഴിഞ്ഞ ദിവസം കൂടി സോഷ്യൽ മീഡിയയെ പുകഴ്ത്തിയതാണ്. നയൻ ഇലവൻ അറ്റാക്കിന് ശേഷം ഒളിവിൽ പോയ ബിൻ ലാദനെ പിടികൂടുവാൻ അമേരിക്ക എടുത്തത് പത്ത് വർഷമാണ്. ഇതിനുവേണ്ടി ശതകോടികളും അമേരിക്ക മുടക്കിയിരുന്നു. എന്നാൽ ഇന്ത്യൻ ആർമി പഹൽഗാമിലുണ്ടായ ആക്രമണത്തിന് ഭീകരരെ ന്യൂട്രലൈസ് ചെയ്യാനെടുത്ത സമയം വെറും തൊണ്ണൂറ്റേഴ് ദിവസമാണ്. അതുമാത്രമല്ല, ഇന്ത്യൻ ആർമിയുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കൃത്യതയും അദ്ദേഹം പ്രശംസിച്ചു. പാകിസ്ഥാന്റെ പ്രധാന വ്യോമത്താവളങ്ങളായ നൂർ ഖാൻ, മുരീദ്, സർഗോധ, റഫീഖി, റഹീമിർ ഖാൻ, സുക്കൂർ എന്നിവിടങ്ങളിൽ വളരെ കൃത്യതയോടുകൂടി ഇന്ത്യൻ ആർമി ആക്രമിച്ചത് പാകിസ്ഥാനെ തീർത്തും പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതോടുകൂടി പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിതമായ റഡാറുകളും നശിപ്പിച്ചു. ഇങ്ങനെ പാകിസ്ഥാൻ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കാതെ വരികയും അവർ വെടിനിർത്തലിന് വേണ്ടി ഇന്ത്യയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇത് പൂർണ്ണമായും ഇന്ത്യയുടെ വിജയം തന്നെയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സേന എത്രത്തോളം പ്രൊഫഷണലാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒന്നുകൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യം. ഇപ്പോൾ ഒരു പൊൻതൂവൽ എന്ന പോലെ ഓപ്പറേഷൻ മഹാദേവയിലൂടെ ഭീകരരെ ഉന്മൂലനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇതൊക്കെ തന്നെയാണെങ്കിലും ഇന്ത്യയുടെ എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രി ശ്രീമാൻ രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ നിന്നും ചോദ്യങ്ങളുമായി വരുവാൻ സാധ്യതയുണ്ട്. ഓപ്പറേഷൻ മഹാദേവയിൽ ഇന്ത്യൻ ആർമി ഭീകരരെ വധിക്കുവാൻ എത്ര ബുള്ളറ്റ് ഉപയോഗിച്ചുവെന്നും അവരൊക്കെ ജീവനോടെ പിടികൂടാത്തത് എന്താണെന്ന് ചോദിച്ചാൽ പോലും അതിശയപ്പെടേണ്ടതില്ല. മറിച്ച് കൊല്ലപ്പെട്ട ഭീകരർ പാവപ്പെട്ട കാശ്മീരികളാണെന്നും അവരെ സൈന്യം ദയവില്ലാതെ വധിച്ചതാണെന്നും പറയാതിരുന്നാൽ തന്നെ ഭാഗ്യം. ജയ് ഹിന്ദ്.